gujarat ഇൽ രക്ഷാപ്രവർത്തനത്തിന് പോയ കോസ്റ്റ് ഗാർഡിന്റെ helicopter തകർന്ന മലയാളിയായ വൈമാനികനടക്കം മൂന്ന് coast guard ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ഹരിലീല ഓയിൽ ടാങ്കർ കപ്പലിലെ ജീവനക്കാരന് അടിയന്തര വൈദ്യസഹായം നൽകാൻ പോകുമ്പോഴായിരുന്നു അപകടം. മാവേലിക്കര സ്വദേശിയായ സീനിയർ ഡെപ്യൂട്ടി കമാൻഡോ വിപിൻ ബാബു, കരൺ സിംഗ്, രാകേഷ് കുമാർ റാണ എന്നിവരാണ് മരിച്ചത്. അതേസമയം അപകടം നടന്നതിന് പിന്നാലെ ഡ്രൈവറായ മറ്റ് മറ്റൊരു ഉദ്യോഗസ്ഥനെ ജീവനോടെ രക്ഷിക്കാനായി. വിവരങ്ങളുമായി ഗൗതം തുടരുകയാണ്. ഗൗതം, മൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞത്. മറ്റു വിവരങ്ങൾ കൂടി.
ആ, കെ പി, ആ, മാവേലിക്കര സ്വദേശി വിപിൻ ബാബു ഉൾപ്പെടെ ആ, മൂന്ന് coast guard ഉദ്യോഗസ്ഥർക്കാണ് ആ, ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ജീവൻ നഷ്ടമായത്. gujarat ഇൽ ആ, വെള്ളപ്പൊക്കം ആ, വളരെ രൂക്ഷമാണ് പല മേഖലയിലും. അതിനാൽ പോർബന്ദറിനടുത്ത് ആ, പോർബന്ദറിൽ നിന്നും നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ ഒരു സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിനായി ആ, തിങ്കളാഴ്ച രാത്രിയിൽ ആ, helicopter ഉയർന്ന് പറക്കുന്നതിനിടയിൽ ആ, അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ അടിയന്തര ലാൻഡിംഗ് ലാൻഡിംഗ് അറബിക്കടലിൽ നടത്തുന്ന ഘട്ടത്തിൽ ആ, ഈ helicopter തകരു തകരുകയായിരുന്നു. അങ്ങനെയാണ് മാവേലിക്കര സ്വദേശിയായ മലയാളി coast guard ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ആ, മൂന്ന് പേർക്ക് ആ, ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. കോസ്റ്റ് ഗാർഡാണ് ആ, gujarat ഇലെ ഇപ്പോഴത്തെ പ്രളയത്തിൽ ആ, നിരവധി പേരെ ഇതിനകം ആ, രക്ഷപ്പെടുത്തിയത്. അറുപത്തിയേഴോളം പേരുടെ ജീവൻ ആ, രക്ഷിക്കുവാൻ കോസ്റ്റ് ഗാർഡിന് സാധിച്ചിരുന്നു. കേവലം ആ, രണ്ട് ദിവസത്തിനിടയിലാണ് വലിയ ദുരന്ത നിർമ്മാർജ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് coast guard അവിടെ നേതൃത്വം നൽകിയത്. അതിനിടയിലാണിപ്പോൾ ഇത്തരം ഒരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്.